ഇന്നലെ തിരുവനന്തപുരത്ത് അങ്കണവാടി ടീച്ചർ ഒരു കുഞ്ഞിനെ ക്രൂരമായി മുഖത്തടിക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടതാണ്. ഏതായാലും ഈ അങ്കണവാടി ടീച്ചറെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്, പോലീസ് കേസെടുത്തിരിക്കുകയാണ്. CWCയുടെ നിർദ്ദേശപ്രകാരമാണ് പോലീസ് കേസെടുത്തത്. സാരംഗ് ഒരിക്കൽ കൂടി ചേരുകയാണ് ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം. സാരംഗ്, കുഞ്ഞു കുട്ടിയാണ്, 2.5 വയസ്സ് മാത്രമുള്ള ഒരു മകന്റെ മുഖത്താണ് ആ ടീച്ചർ അടിച്ചിരിക്കുന്നത്. എങ്ങനെ തോന്നി ആ സ്ത്രീക്ക് എന്നുള്ളതാണ് ആദ്യം ചോദിക്കാനുള്ളത്.
വിജിഷ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ 2.5 വയസ്സുള്ള പിഞ്ചു കുഞ്ഞിനോടാണ് അംഗനവാടി ടീച്ചർ അതിക്രൂരമായ രീതിയിൽ മർദ്ദിച്ചിട്ടുള്ളത്. കുഞ്ഞിൻ്റെ മുഖത്ത് അടിച്ചിരിക്കുകയാണ്. അതായത് ആ കുട്ടിയുടെ മുഖത്ത് ശ്രദ്ധിച്ചാൽ തന്നെ കൈവിരലുകളുടെ പാട് നമുക്ക് കാണാം. ഇന്നലെയാണ് തിരുവനന്തപുരം മൊട്ടമൂടുള്ള ഒരു അംഗനവാടിയിൽ നിന്നാണ് ഇത്തരത്തിലൊരു ആരോപണം ഉയർന്നു വന്നത്. ഈ കുട്ടിയെ അംഗനവാടിയിൽ കൊണ്ടാക്കിയതിന് ശേഷം വൈകിട്ട് തിരിച്ച് വീട്ടിലെത്തിച്ചതോടെ കുട്ടിയെ കുളിപ്പിക്കുന്ന വേളയിലാണ് ഇത്തരത്തിൽ ഈ കുട്ടിയുടെ ബന്ധുക്കൾ ഈ കുട്ടിയുടെ മുഖത്ത് അടിയേറ്റ പാട് കാണുന്നത്. തുടർന്ന് ഈ വിവരം ഇത്തരത്തിൽ അന്വേഷിക്കുകയും, കാരണം കുട്ടി രാവിലെ മുതൽ അംഗനവാടിയിലായിരുന്നു. ഒരു അംഗനവാടിയിലേക്ക് കൊണ്ടാക്കുന്നത് വരെ കുട്ടിയുടെ മുഖത്ത് പാടുകളുണ്ടായിരുന്നില്ല. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഈ അംഗനവാടി ടീച്ചറോട് തന്നെ വിവരം തിരക്കിയിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടായിട്ടില്ല, അതായത് കുട്ടിയെ യാതൊരു വിധത്തിലും മർദ്ദിച്ചിട്ടില്ല എന്നാണ് അംഗനവാടി ടീച്ചർ വ്യക്തമാക്കിയത്. എന്തായാലും ഈ കുട്ടിയെ ഇന്നലെ തിരുവനന്തപുരത്തുള്ള തൈക്കാട് കുട്ടികളുടെയും സ്ത്രീകളുടെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് പ്രാഥമിക പരിശോധനകൾ പൂർത്തിയാക്കി. തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും എത്തിച്ച് വിശദമായ പരിശോധനകളൊക്കെ പൂർത്തിയാക്കിയിരുന്നു. കുട്ടിക്ക് കാര്യമായിട്ടുള്ള ഗുരുതരമായിട്ടുള്ള പരിക്കുകളില്ല. എങ്കിൽ പോലും അതിക്രൂരമായ നടപടിയായിരുന്നു ഇത്. എന്തിനാലും കഴിഞ്ഞ ദിവസം തന്നെ, അതായത് ഇന്നലെ തന്നെ ഈ സംഭവത്തിൽ അംഗനവാടി ടീച്ചറായിട്ടുള്ള പുഷ്പകലയെ സസ്പെൻഡ് ചെയ്തിരുന്നു. ഇപ്പോൾ നിലവിൽ പുറത്തുവരുന്ന വിവരങ്ങളനുസരിച്ച് ഈ പുഷ്പകല ടീച്ചർ പുഷ്പകലയ്ക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. അതായത് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം ഇന്നലെ ഈ കുട്ടിയുടെ അമ്മയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. നരുവാമൂട് പോലീസാണ് മൊഴി രേഖപ്പെടുത്തിയത്. ഈ മൊഴി രേഖപ്പെടുത്തിയ ശേഷം ഇന്ന് കേസെടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ജുവനൈൽ ജസ്റ്റിസ് വകുപ്പ് ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് ഈ ടീച്ചർക്കെതിരെ ഇത്തരത്തിൽ കേസെടുത്തിരിക്കുന്നത്. വിനിഷ.